ഈ കെ ടി ജലീലും അതേപോലെ തന്നെ പി കെ ഫിറോസും തമ്മിലുള്ള ആ ഒരു കുടിപ്പക തീരുന്നില്ല കേട്ടോ. ഇപ്പൊ യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി പി കെ ഫിറോസിനെതിരെ നിയമസഭയിലും വിമർശനം ഉന്നയിച്ച് കെ ടി ജലീൽ. ഫേസ്ബുക്കിൽ നിന്നൊക്കെ വിട്ട്, എഴുത്തിൽ നിന്നൊക്കെ വിട്ട്, പിന്നെ നിയമസഭയിൽ വരെ പി കെ ഫിറോസിനെതിരെ വിമർശനം ഉന്നയിക്കുകയാണ് കെ ടി ജലീൽ. പക തീരുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ എല്ലാ കോൺഗ്രസ് അംഗങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയോ എല്ലാ ലീഗ് അംഗങ്ങളും പി കെ ഫിറോസിനെ പോലെയോ അല്ല എന്നായിരുന്നു ജലീൽ പറഞ്ഞത്. അതായത് ഈ Pk firoos എന്ന് പറയുന്ന വ്യക്തി നിയമസഭയിലുള്ള ആളൊന്നുമല്ല. പക്ഷേ കെ ടി ജലീൽ പി കെ ഫിറോസിനെ എടുത്ത് പറഞ്ഞു. ഒരു കുഞ്ഞിന് ജനിക്കാനുള്ള അവകാശം നിഷേധിച്ച് ഭ്രൂണത്തിൽ തന്നെ അതിനെ കൊന്നുകളഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയാണോ എല്ലാ യൂത്ത് കോൺഗ്രസ്സുകാരും? ഒരിക്കലുമല്ല. ഈ സഭയിലിരിക്കുന്ന കോൺഗ്രസ് നേതാക്കളെ ആ ഗണത്തിലല്ല താൻ കാണുന്നത്. നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും 5.25 ലക്ഷം രൂപ ഗൾഫിൽ ശമ്പളം വാങ്ങുകയും ചെയ്യുന്ന പി കെ ഫിറോസിനെ പോലെയാണോ എല്ലാ ലീഗുകാരും എന്നൊക്കെ ചോദിച്ചുകൊണ്ട്, അതായത് ഉദാഹരണത്തെ കൊണ്ടുപോയി കുത്തിച്ചത് പി കെ ഫിറോസിൻ്റെ നെഞ്ചിലാണ്. അതെല്ലാം പുഴുക്കുത്തുകളാണ്. തൻ്റെ സുഹൃത്തുക്കളായ പി ഉബൈദുള്ളയും ഷംസുദ്ദീനും അത്തരത്തിലുള്ളവരല്ല. കാരണം അവർ എവിടെ ഉണ്ട്? നിയമസഭയിൽ ഇരിക്കുന്നുണ്ട്. ശരിക്ക് പി കെ ഫിറോസിനെ ഇത് പറഞ്ഞപ്പോൾ ആരും എഴുന്നേറ്റ് നിന്നുകൊണ്ട് അതിനൊരു എതിർപ്പ് പ്രകടിപ്പിച്ചില്ല എന്നുള്ളത് മറ്റു വാർത്ത. അതുപോലെ പോലീസിലും ചില പുഴുക്കുത്തുകളുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയും പി കെ ഫിറോസിനെ പോലെയാണ് എല്ലാ യൂത്ത് കോൺഗ്രസ്സുകാരും ലീഗുകാരും എന്ന് പറയുന്നത് പോലെയാണ് ചില പോലീസുകാരെ ചൂണ്ടിക്കാട്ടി മുഴുവൻ പോലീസും അങ്ങനെയാണ് എന്ന് പറയുന്നത്. മുഴുവൻ പോലീസും അങ്ങനെയാണ് എന്ന് ഒരിക്കലും ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. അതിപ്പോൾ ജലീലിന് പി കെ ഫിറോസിനെ കുത്തണമെങ്കിൽ ഇത് പറഞ്ഞേ മതിയാകുള്ളൂ. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ വലിയ പോലീസ് മർദ്ദനത്തിന് ഇരയായ ആളാണ് എന്നും ജലീൽ പറഞ്ഞു വെച്ച്, സാധാരണ സഭയിലില്ലാത്ത ആളെക്കുറിച്ച് വിമർശനമുണ്ടായാൽ പരാമർശം പിൻവലിക്കാനും സഭാരേഖകളിൽ നിന്ന് നീക്കാനും അംഗങ്ങൾ ആവശ്യപ്പെടാറുണ്ട്. പക്ഷേ പി കെ ഫിറോസിൻ്റെ കാര്യത്തിൽ അത് ഉണ്ടായില്ല. ജലീൽ പി കെ ഫിറോസിനെ പരിഹസിച്ചപ്പോൾ പ്രതിപക്ഷ ബെഞ്ചിൽ നിന്ന് ഒരു ഇടപെടലും ഉണ്ടായില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തോ ഒരു പിന്നെ പ്രതിപക്ഷത്തിന് പോലും തൻ്റെ പാർട്ടിക്ക് പോലും പി കെ ഫിറോസിന് വിശ്വാസമില്ലാതെ ആയോ എന്നാണ് ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ലീഗിൻ്റെ അംഗങ്ങൾ മിണ്ടിയതേയില്ല. ഫിറോസ് ഗൾഫിൽ നിന്ന് അന്യായമായി പണം പറ്റുന്നു എന്ന ജലീലിൻ്റെ ആരോപണത്തിൽ ലീഗ് അംഗങ്ങൾ പ്രതികരിക്കാതിരുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അത് വല്ലാത്തൊരു ചോദ്യമാണ്. കാരണം നമ്മുടെ പാർട്ടിയിൽപ്പെട്ട ഒരാളെ, നിയമസഭയിലില്ലാത്ത ഒരാളെ വളരെ പരിഹസിച്ചുകൊണ്ട് അപകീർത്തിപരമായ കാര്യങ്ങളിൽ പരിഹസിച്ചുകൊണ്ട് പറയുമ്പോൾ എന്താ ഇതിൻ്റെ ആധാരം? എന്താണ് ഇങ്ങനെ പരിഹസിക്കാനും ഇങ്ങനെ പറയാനുള്ള ഒരു മൂല കാരണമുണ്ടല്ലോ. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Pk firoos ചില കാര്യങ്ങൾ പുറത്തു വിട്ടിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ അത് ആ വിഷയത്തിൽ ഊന്നി നിന്നുകൊണ്ട് പറയുക, അല്ലെങ്കിൽ ജലീലിനോട് ആരോപണം ഉന്നയിച്ച് ചോദിച്ചതിന് മറുപടി പറയുക എന്നുള്ളതല്ല. അതേ മറിച്ച് പോലീസുമായിട്ടുള്ള അതിക്രമങ്ങളെക്കുറിച്ച് പറഞ്ഞ കൂട്ടത്തിൽ നേരെ കൊണ്ടുപോയി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം പറഞ്ഞ കൂട്ടത്തിൽ ഇതൊക്കെ ഇവരൊക്കെ നിയമസഭയിലുള്ളതും അവർക്കവിടെ പ്രാതിനിധ്യമുള്ള ആളുകളുമാണ് എന്ന് വെക്കാം. പക്ഷെ Pk firoos അവിടെ ഒന്നുമില്ലാതെ ജലീൽ ഉദാഹരണം എടുത്തു പറഞ്ഞിട്ട് അതിനെതിരെ ഒരു കാമ എന്നൊരു അക്ഷരം സ്വന്തം പാർട്ടിക്കാർ പോലും, പ്രതിപക്ഷത്തിരിക്കുന്ന ഘടകകക്ഷിയായ കോൺഗ്രസിന്റെ ഘടകകക്ഷിയായ Muslim leg ഇലെ ഒരു ഉന്നത ഭാരവാഹിയെക്കുറിച്ച് പറയുമ്പോൾ പ്രതിപക്ഷത്ത് നിന്നും മൗനമായി, സ്വന്തം പാർട്ടിക്കാർ പോലും മൗനമായി നിന്ന ഒരു അവസ്ഥയെ ജനങ്ങളിങ്ങനെ അതൊരു എന്താണിപ്പോൾ അത് മിണ്ടാതിരുന്നത് എന്നുള്ള ഒരു ചോദ്യമാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പി കെ ഫിറോസിനെ പാർട്ടി കൈവിട്ടോ എന്നുള്ള ചോദ്യമൊക്കെ വരുന്നുണ്ട്. ജലീൽ ചോദിച്ചതിനുള്ള മറുപടിയല്ല Pk firoos പറഞ്ഞുകൊണ്ട് ചോദ്യത്തിന് ചോദ്യം ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇവർ തമ്മിലുള്ള ഫൈറ്റ് കാലങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പരമ്പര പോലെയാണ്. അതിപ്പോൾ നിയമസഭയിലും ഉദാഹരണത്തിന് പോലും എടുത്ത് അലക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നിർത്തുന്നു. നന്ദി.